കുഴിപ്പുറമായി മലപ്പുറം. റോഡിലെ കുഴികളിൽ വാഹനങ്ങൾ വീണ് അപകടങ്ങൾ പതിവാകുന്നു. മച്ചിങ്ങൽ ബൈപ്പാസ് ജംഗ്ഷനിൽ വാഴ നട്ട് നാട്ടുകാരുടെ പ്രതിഷേധം.
എസ് എസ് മീഡിയ മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
മഴ തിമിർത്തതോടെ മലപ്പുറം നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ റോഡുകളിൽ രൂപപ്പെട്ടത് വലിയ ഗർത്തങ്ങൾ. വെള്ളം നിറഞ്ഞു പലപ്പോഴും ചെറിയ വാഹനങ്ങൾ കുഴികളിൽ വീണ് അപകടങ്ങൾ പതിവായിരിക്കുന്നു. മലപ്പുറം മുണ്ടുപറമ്പ് കാവുങ്ങൽ ബൈപ്പാസിൽ റോഡിലെ കുഴികൾ കാരണം അപകടങ്ങൾ നിത്യസംഭവമായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കുഴിയിൽ ഓട്ടോ വീണ് ഒരു കുടുംബത്തിലെ നാല് പേർക്കാണ് പരിക്കേറ്റത്. നാട്ടുകാർ പലതവണ കുഴികളിൽ മണ്ണിട്ടു നോക്കിയെങ്കിലും കനത്ത മഴ കാരണം അതൊലിച്ചു പോവുകയാണ്. ശാശ്വതമായ പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് മച്ചിങ്ങൽ ബൈപ്പാസിൽ നാട്ടുകാർ രൂപീകരിച്ച ആക്ഷൻ സമിതി വാഴനട്ട് പ്രതിഷേധിച്ചു. പറമ്പൻ കുഞ്ഞു, അക്ബർ അലി മച്ചിങ്ങൽ, രഘു മച്ചിങ്ങൽ, ഷാജി അമ്പാളി, C P Rasheed, C K Shahul Hameed തുടങ്ങിയവർ നേതൃത്വം നൽകി. കോട്ടപ്പടി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ കവാടത്തിനു മുന്നിൽ ട്രാഫിക് ജംഗ്ഷനിൽ തിരൂർ റോഡിൽ വലിയ കുഴി രൂപപ്പെട്ടിരുന്നു. വലിയ അപകടങ്ങൾ വരുന്നതിനു മുമ്പ് ഷൗക്കത്ത് ഉപ്പൂടന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ ഇടപെട്ട് മണ്ണിട്ടടയ്ക്കുകയായിരുന്നു. മലപ്പുറം കോട്ടപ്പടി മാർക്കറ്റിലേക്കുള്ള തിരൂർ റോഡിൽ നിന്നുള്ള വഴി വാഹനം ഓടിക്കണമെങ്കിൽ അസാമാന്യ കഴിവ് വേണം. ഇതിന്റെ ഒരു ഭാഗത്ത് ഓട്ടോ പാർക്കിംഗ് കൂടിയായതുകൊണ്ട് ഈ റോഡിലൂടെ യാത്ര ദുഷ്കരമാണ്. കോട്ടപ്പടി സ്റ്റേഡിയത്തിനോട് ചേർന്ന് പിറകിലൂടെ തിരൂർ റോഡിലേക്ക് ബന്ധിക്കുന്ന റോഡിലും നിറയെ കുഴികളാണ്. സ്കൂളും ദേവാലയങ്ങളും എല്ലാമുള്ള ഇതിലൂടെ മഴക്കാലത്ത് യാത്ര വൻ ദുരന്തമാണ്. Vidyaprasad, S S News, Malappuram.